കുറച്ചൊക്കെ ക്രിഞ്ചാണ്, എന്നാലും കുഴപ്പമില്ല, എന്തായാലും നമ്മുടെ സാധനം കയ്യിൽ കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ളത് നാലല്ലെങ്കിൽ ഒരു രണ്ടെണ്ണമെങ്കിലും അറ്റ്ലീസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ. എന്തായാലും ഇതിനൊരു എന്താ പറയുക, ഒരു 2 വീക്സിനുള്ളിൽ തന്നെ പ്രോഡക്ട്സ് നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കും. 2 days. Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ 2-3 ദിവസം മുന്നേ ആയിട്ട് ഒരു വീഡിയോ ചെയ്തത് ഓർമ്മയുണ്ടോ? അതായത് നമ്മുടെ ഡാസ്ലറിൽ നിന്ന് ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫുൾ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോക്കുള്ളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഈ ഒരു സംഭവം എങ്ങനെയാണ് കിട്ടിയത്, ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഞാൻ എങ്ങനെയാണ് റിസീവ് ചെയ്തത് എന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു ഡാസ്ലറിൻ്റെ ആ ഒരു ഗിഫ്റ്റ് ഹാമ്പർ എന്ന് പറയുന്നത്. ഇതിനകത്ത് 4 ലിപ്സ്റ്റിക്കും ഒരു ജെൽ ഐലൈനർ, സോറി ജെല്ലല്ല, ഒരു പെൻ ഐലൈനറുമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ ഒരു സംഭവം ഫ്രീ ആയിട്ട് എങ്ങനെ ഡാസ്ലർ എനിക്കൊരു ഗിഫ്റ്റ് ഹാമ്പറായിട്ട് അയച്ചു എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഗിഫ്റ്റ് ഹാമ്പർ. ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഇതുപോലെ നല്ലൊരു പാക്കേജിങ്ങിലൊക്കെയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, 4 നമ്മുടെ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡും ഒരു ഐലൈനറും ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു സംഭവത്തെ പറ്റി അറിയുന്നത് മറ്റൊരു ചാനൽ വഴിയാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതാണ്. എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടുമെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏതൊരു കുഞ്ഞു യൂട്യൂബ് ചാനലുള്ളവർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുള്ളവർക്ക് ഇത് കിട്ടുമെന്നുള്ളത്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ വേണമെന്ന് നിർബന്ധമുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കിട്ടാനായിട്ട്. വെറും സീറോ കോസ്റ്റിൽ നിങ്ങൾക്ക് നമ്മൾ ചോദിക്കുന്ന ഷെയ്ഡ് കിട്ടുന്നതുള്ളതാണ് ഈ ഒരു ഡാസ്ലർ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡാസ്ലറിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഇമെയിലിലേക്ക് നമ്മളൊരു മെയിൽ സെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ ഒരു ഇമെയിൽ ID സ്ക്രീനിൽ കൊടുത്തേക്കാം. ആ ഒരു മെയിൽ ID-യിലേക്കാണ് നിങ്ങൾ മെയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനും അങ്ങനെ ഒരു മെയിൽ അയച്ചിട്ടാണ് എനിക്കിത് കിട്ടുന്നത്. മെയിലെന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഇതുപോലെ ഞാൻ മുന്നേ ഒരു ഷെയ്ഡ് അല്ലാതെ തന്നെ എൻ്റെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു വൈറലായിട്ടുള്ള ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, DLC 025 എന്ന് പറയുന്ന ആ ഒരു ഷെയ്ഡ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ ഡാസ്ലറിൻ്റെ ആ ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു മെയിൽ ID-യിലേക്ക് ഇതുപോലെ ഒരു വീഡിയോ, ഇതുപോലെ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, കുറച്ചൊക്കെ ക്രിഞ്ചാണ്, എന്നാലും കുഴപ്പമില്ല, എന്തായാലും നമ്മുടെ സാധനം കയ്യിൽ കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വളരെ പൊളൈറ്റായിട്ട് നല്ലൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് കുറച്ചുകൂടെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തിക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെയിൽ നിങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ വിത്തിൻ 1 or 2 ഡേയ്സിന് ഉള്ളിൽ തന്നെ നമുക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. അങ്ങനെ ഒരു ഡിലേയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ ഒരു മെയിൽ ID-യിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സാധനം കയ്യിൽ കിട്ടും. എനിക്ക് കിട്ടിയ 4 ലിപ്സ്റ്റിക് ഷെയ്ഡും ഒരു ഐലൈനറുമാണ് കിട്ടിയിട്ടുള്ളത്. 4 അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണമെങ്കിലും അറ്റ്ലീസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ, എന്തായാലും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് മെയിൽ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വിത്തിൻ ഒരു എന്താ പറയുക, ഒരു 2 വീക്സിനുള്ളിൽ തന്നെ പ്രോഡക്ട്സ് നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കും. 2 ഡേയ്സ് ഗ്യാപ്പിൽ തന്നെ അവർ റിപ്ലൈയും തരും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന മെയിൽ ID-യിലായിരിക്കില്ല കേട്ടോ റിപ്ലൈ വരുന്നത്. റിപ്ലൈ ചിലപ്പോൾ കിട്ടുന്നത് മറ്റൊരു വേറൊരു ID നിന്നായിരിക്കും വരുന്നത്, ഒരു ആദിത്യയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു മെയിൽ ID-യിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ മെയിൽ ചെക്ക് ചെയ്ത് നോക്കുക, റിപ്ലൈ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനൊരു May 27-നായിരുന്നു മെയിൽ അയച്ചിട്ടുള്ളത്, രാത്രിയായിരുന്നു മെയിൽ അയച്ചത്. ഒരു പിറ്റേ ദിവസം തന്നെ എനിക്ക് അതിൻ്റെ പിറ്റേ അല്ല ഒരു 4 ദിവസം എടുത്തു കേട്ടോ. ഫസ്റ്റ് എനിക്ക് ഒരു ഡിലേ ഉണ്ടായിരുന്നു, സൺഡേ എന്തോ ആയിരുന്നു, അങ്ങനെ എന്തോ ഒരു ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ 3 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അവരുടെ ഒരു ഗ്രീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു ഇതുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു ഫസ്റ്റ് അയക്കുന്ന മെയിൽ ID-യിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏതെങ്കിലും ഒരു ഐഡിയും കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവാണ്. അപ്പം ഞാൻ അങ്ങനെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ചെയ്ത വീഡിയോ ഉൾപ്പെടെയൊക്കെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വരുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കളർ കോഡ് കാര്യങ്ങൾ, ആ ഒരു ഷെയ്ഡിൻ്റെ ഒരു കോളം ഉണ്ടല്ലോ, അതും കാര്യങ്ങൾ ഒക്കെ അയച്ചു തരും. നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അവർ പറയും എത്ര ഷെയ്ഡ് സെലക്ട് ചെയ്യണം എന്നുള്ളത് അവർ പറയും. നമുക്ക് എല്ലാം കൂടി കയറിയിട്ട് അങ്ങ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞ ഒരു 4 ഷെയ്ഡ് നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ഐലൈനർ ഒരു കോംപ്ലിമെൻ്ററി ഒരു ഗിഫ്റ്റ് പോലെ കിട്ടിയതാണ്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു പ്രൊസീജിയർ. അപ്പോൾ നമുക്കതുപോലെ അവർ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം നമ്മുടെ കയ്യിൽ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ ഡാസ്ലറിൻ്റെ ഓരോ ലിപ്സ്റ്റിക് ഷെയ്ഡിനും 200 വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഐലൈനറിനും 200 ആണ് വരുന്നത്. അപ്പോൾ ടോട്ടൽ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപയുടെ പ്രോഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയേക്കാണ്. വെറുതെ ജസ്റ്റ് ഒരു മെയിൽ അയച്ചാൽ മാത്രം മതി, എല്ലാവർക്കും അവർ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഇതിനെപ്പറ്റി മുന്നേ ആയിട്ടുള്ളൊരു വീഡിയോയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ, ആ ഒരു വീഡിയോയുടെ ലിങ്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിൻ്റെ ഇതൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കിട്ടും. ജസ്റ്റ് ഈ ഒരു മെയിൽ ID-യിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് വളരെ പൊളൈറ്റായിട്ടുള്ളൊരു മെയിൽ അയച്ചാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു 4 ഷെയ്ഡും ഈ ഒരു ഐലൈനറും എനിക്ക് കിട്ടിയത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡുകളാണ്. എനിക്ക് ഫുള്ള് ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ കളർ കോഡ് അയക്കുമ്പോൾ എല്ലാം കൂടി ഏകദേശം ഒരു കളർ പോലെയൊക്കെ തോന്നും. പക്ഷേ നല്ലോണം സെലക്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. എനിക്ക് വന്നതിൽ ഇപ്പോൾ രണ്ടെണ്ണം ഏകദേശം ഒരുപോലെ തോന്നി. പക്ഷേ ഞാനിങ്ങനെ കുറച്ച് ലൈറ്റ് ഷെയ്ഡ്, ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ലൈറ്റ് ഷെയ്ഡൊക്കെ എടുത്തതുകൊണ്ട് എനിക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ഞാനെടുത്ത ഫസ്റ്റ് ഷെയ്ഡ് ഇതുപോലെ DLC 012 reset എന്ന് പറയുന്നൊരു ഷെയ്ഡ്, പിന്നെ DLC 019 bubble gum എന്ന് പറയുന്നൊരു ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ DLC 018 crazy crimson എന്ന് പറയുന്നൊരു ഷെയ്ഡ്, പിന്നെ ലാസ്റ്റ് വന്നിട്ട് DLC 028 caramel curl. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരുകൾ ഞാൻ കറക്റ്റ് ബയാട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മറ്റേ വീഡിയോയിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡുകളെ പറ്റി ഒരു അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു പറയുന്നൊരു ഐലൈനറും ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു പ്രൊസീജിയർ വഴിയാണ് എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഫ്രീ ആയിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മെയിൽ ചെയ്ത് നോക്കൂ. എന്തായാലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമല്ലേ. നമുക്ക് ഒരു മെയിൽ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ റിപ്ലൈ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. എന്തായാലും ഒരു റിപ്ലൈ തരുന്നതാണ്. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2 ഷെയ്ഡെങ്കിലും കിട്ടും, അത് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ.
അപ്പോൾ ഒന്ന് മെയിൽ ചെയ്ത് നോക്കൂ. ഈ ഒരു ഒഫീഷ്യൽ ഐഡിയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കൂ. വിത്തിൻ 2 വീക്ക് അവർ റിപ്ലൈ തന്നിട്ടുണ്ടെങ്കിൽ വിത്തിൻ 2 വീക്സിനുള്ളിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഈ ഒരു അടിപൊളി ഗിഫ്റ്റ് ഹാമ്പർ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് വലിയ പ്രതീക്ഷയും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കുറേ പേരൊക്കെ ഇങ്ങനെ ചെയ്ത് കിട്ടിയെന്നുള്ള കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ എത്ര ഇപ്പോൾ ചെറിയ ചാനൽ, ഇപ്പോൾ എന്റേത് ഒരു ചെറിയ ചാനലാണ്, എന്നിട്ടും എനിക്ക് കിട്ടി. അപ്പോൾ ചാനലുള്ളവർക്ക് എന്തായാലും കിട്ടും, ഇല്ലാത്തവർക്കായാലും കിട്ടും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്ത് നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ഷെയ്ഡെങ്കിലും നിങ്ങൾക്ക് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള ഷെയ്ഡ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടുന്നതാണ്. പിന്നെ റിപ്ലൈ മെയിലുകൾ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും അവർ 2 ദിവസം 2 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും റിപ്ലൈ ചെയ്യുന്നത്. എപ്പോഴും അപ്ഡേറ്റ് ആക്കുക, എപ്പോഴും ആ ഒരു മെയിൽ ID check ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന, ഫ്രീക്വൻ്റ്ലി യൂസ് ചെയ്യുന്ന ആ ഒരു മെയിൽ ID തന്നെ കൊടുക്കാനായിട്ട് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് അവരിൽ നിന്ന് റെസ്പോൺസ് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഷെയ്ഡുകളെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസിനായിട്ട് മറ്റേ വീഡിയോ കണ്ടു നോക്കാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.